ലഹരിവിരുദ്ധ ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായി ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ട് വരെ നടത്തുന്ന വാഹന ഘോഷയാത്ര കായംകുളത്തെത്തി. പര്യടനത്തിന് N S S president Doctor Sasikumar flag off നിർവഹിച്ചു.
ലഹരിവിരുദ്ധ ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായി ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ നടത്തുന്ന വാഹന ഘോഷയാത്ര കായംകുളത്തെത്തി. കായംകുളത്തെ പര്യടനത്തിന് N S S president Doctor Sasikumar flag off ചെയ്തു.
എന്റെ പത്തറുപത്തിയൊന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ ഞാനതിൽ പങ്കെടുക്കുകയും നല്ല രീതിയിലുള്ള ഒരു യോഗം സംഘടിപ്പിച്ച് കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ വിപത്തിനെ നമ്മൾ തുടച്ചു നീക്കേണ്ടത് അടിയന്തിരമായ ആവശ്യമായി മാറി. എല്ലാ സംഘടനകളും.
സുഹൃത്തുക്കളുടെ നിർബന്ധത്താലോ ഒരിക്കലും എന്നെ ലഹരിക്ക് അടിമപ്പെടുത്തുകയില്ല. എന്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും സമൂഹത്തെയും ലഹരി മുക്തമാക്കുന്നതിന് വേണ്ടി കഴിവിന്റെ പരമാവധി ശ്രമിക്കും. ഞാൻ ഭാരത സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും വിവിധ തരത്തിലുള്ള ലഹരിക്കെതിരായുള്ള നിയമങ്ങളെ അംഗീകരിക്കും. ഞാൻ എന്റെ സ്ഥാപനത്തിനെയും ഓഫീസിനെയും പരിസരത്തെയും ശുചിത്വപൂർണവും ലഹരിമുക്തവുമാക്കും.
രാജാ യോഗിനിയാണ് ജാഥ ക്യാപ്റ്റൻ. ബ്രഹ്മകുമാരി ദിശ ബഹൻ നേതൃത്വം നൽകി. ബ്രഹ്മകുമാരൻ അരവിന്ദാക്ഷൻ, ബ്രഹ്മകുമാരി ബഹൻ, ബ്രഹ്മകുമാരി സോണി, രാധാകൃഷ്ണൻ, ശിവരാജൻ, സുരേന്ദ്രൻ, ഏഴിൽ അരസു, ശാന്തകുമാരി, കൃഷ്ണകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. C D Net News, Kayamkulam.
Harippad കരുതൽ.